അസ്സലാമു അലൈക്കും. Kannur Grandma's Cooking എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു സ്നാക്സ് റെസിപ്പിയാണ്, thariyunda. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഉണ്ടാക്കുന്ന വിധ വിധത്തിൽ ഉണ്ടാക്കിയാൽ ഒരു മാസമൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് thariyunda ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. Thariyunda ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം റവ വറുത്തെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ അര കിലോ റവയാണ് എടുത്തിട്ടുള്ളത്. സ്റ്റവ് ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുക്കാം. തരിയുണ്ടൊക്കെ എടുക്കുന്ന റവ കഴിയുന്നതും അതായത് നേരിയ റവ എടുക്കുക. റവ വറുത്തായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വറുത്തെടുക്കുക. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. തേങ്ങയും പഞ്ചസാരയും വിളയിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അത് രണ്ടര കപ്പുണ്ട്. അത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും തേങ്ങയും നല്ലപോലെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്തിട്ട് സ്റ്റൗവിൽ വെച്ച് കൊടുക്കുക. ഇത് പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞു വന്ന് തേങ്ങയിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വരുന്നത് വരെ ഇതുപോലെ ഇളക്കി കൊടുക്കുക. പഞ്ചസാരയൊക്കെ നല്ലപോലെ അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു അര ടീസ്പൂൺ ഏലക്കായ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വീണ്ടും ഒന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നേരത്തെ വറുത്ത് വെച്ച തരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് തേങ്ങയും പഞ്ചസാരയും ഒക്കെ റവയിലേക്ക് പിടിച്ചിട്ട് വരെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. Thariyunda ഏകദേശം റെഡിയായി. തരിയുണ്ടൊക്കെ ഇത്ര മാത്രമേ പണിയുള്ളൂ. ഞാനെടുത്ത അളവ് ഇതുപോലെ തന്നെ എടുക്കുക, എന്നാൽ നല്ലൊരു തരിയുണ്ടയായിരിക്കും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗീയാണ്. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടി ചേർത്താൽ നല്ല ഫ്ലേവറായിരിക്കും. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിൽ മാറ്റി ഉടനെ തന്നെ ഉണ്ട പിടിക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഡ്രൈ ആയി കഴിഞ്ഞാൽ ഉണ്ട പിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അഥവാ ഡ്രൈ ആയി പോയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് വീണ്ടും ഉണ്ട പിടിക്കുക. കൈക്ക് ഓയിൽ ഇട്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. മുഴുവൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നല്ല കറക്റ്റായ മധുരമല്ലാന്ന് ഈ അളവിൽ തന്നെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.